മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മന്ദാരം പബ്ലിക്കേഷൻ വിദ്യാർത്ഥികൾക്കായി സൗജന്യമായി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. പത്താം ക്ലാസ് മുതൽ പി ജി വരെയുള്ള വിദ്യാർത്ഥികളെ സാഹിത്യലോകത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് മന്ദാരം ലക്ഷ്യമിടുന്നത്. Lecture of love for students എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ സ്നേഹവും നന്മയും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും പഠിക്കുന്ന സ്കൂൾ, കോളേജ് ലൈബ്രറിയിലേക്കും സൗജന്യമായി പുസ്തകങ്ങൾ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സാഹിത്യലോകത്തേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മന്ദാരത്തിന്റെ ഈ പ്ലാറ്റ്ഫോം തീർച്ചയായും ഉപയോഗപ്പെടുത്താവുന്നതാണ്. വിദ്യാർത്ഥികളുടെ പേര്, പഠിക്കുന്ന ക്ലാസ്, സ്ഥലം എന്നിവ രേഖപ്പെടുത്തി eight five nine zero nine eight three eight three zero എന്ന നമ്പറിലേക്ക് വാട്സപ്പിലൂടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന സന്ദ മന്ദാരത്തിൻ്റെ ശീർഷകം, സ്നേഹത്തിന് വേണ്ടിയുള്ള സാഹിത്യം എന്ന ഈ വിഷയം, ഈ ഒരു ശീർഷകം ജനങ്ങളിലേക്ക്, വായനക്കാരിലേക്ക്, വിശിഷ്യ വിദ്യാർത്ഥികളിലൂടെ അത് കേരളക്കരയിൽ ആ സ്നേഹത്തിൻ്റെ സന്ദേശം എല്ലായിടത്തും എത്തിക്കുക എന്നതാണ് മന്ദാരം പബ്ലിക്കേഷൻസിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി മന്ദാരം പബ്ലിക്കേഷൻസ് ഒരു പുതിയ പ്ലാറ്റ്ഫോം ഒരുക്കുകയാണ്. വിദ്യാർത്ഥികൾ തികച്ചും സൗജന്യമായിട്ട് വളർന്നു വരുന്ന സാഹിത്യ സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഉയർന്നു വരാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കേരളത്തിലെ പത്താം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിലുള്ള സർഗവാസനകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യവും കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ പബ്ലിക്കേഷൻ, മന്ദാരം പബ്ലിക്കേഷൻ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഭാവിയിൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് നാം കണ്ടുവരുന്ന പ്രശസ്തരായ കവികളും സാഹിത്യകാരന്മാരും ഒക്കെയുള്ള ഈ ഒരു നിരയിലേക്ക് എത്തിപ്പെടാൻ വളരെ സഹായമാവും എന്ന് പറയാൻ മന്ദാരത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയ്ക്ക് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ, മന്ദാരം ബ്രാൻഡ് അംബാസിഡറും ചലച്ചിത്ര താരവുമായ രമാദേവി, ജേർണലിസ്റ്റ് റിയാദ് എസ് ഖാൻ എന്നിവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.